ഇന്നലത്തെ പ്രോമോയിൽ കണ്ട ആ ലൈവ് കാര്യം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് അനീഷ് വന്നിരിക്കുന്നു, ഈ പറയുന്ന തരത്തിൽ എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് അനുമോളടുത്ത് ചോദിക്കുന്നു. അനുമോൾ ഓരോ കാര്യങ്ങൾ പറയുന്നു, നല്ലതാണ് എന്നുള്ള തരത്തിൽ പറയുന്നു, എനിക്കിപ്പോൾ ഇഷ്ടമാണ് എന്നുള്ള തരത്തിൽ അനുമോൾ പറയുന്നു. മുന്നേയൊക്കെ തന്നെ അനീഷിന്റെ സ്വഭാവം എനിക്ക് അത്ര ഇതില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഓക്കെയാണ് എന്നുള്ള തരത്തിൽ. അപ്പോ അനീഷ് പറയുന്നു, എന്നാ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്നുള്ള തരത്തിൽ അനീഷ് ചോദിക്കുന്നു. അപ്പോ അനുമോൾ തിരിച്ച് ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ നിന്നു. എന്നിട്ട് ഇങ്ങനെ ഒരു കറങ്ങൊക്കെ ഊഞ്ഞാലി കറങ്ങി, എന്നിട്ട് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ചേട്ടാ പ്രാങ്ക് ചെയ്യല്ലേ എന്നുള്ള തരത്തിലൊക്കെ ചോദിക്കുന്നു. പക്ഷെ അനീഷ് ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ അനുമോൾ തിരിച്ചു ചോദിക്കുന്നു, എന്നെ പറ്റി എന്താണ് അഭിപ്രായം? അപ്പൊ ഞാൻ ചോദിച്ചതിന് ഉത്തരം തരൂ എന്നുള്ള തരത്തിൽ അനീഷ് ചോദിക്കുന്നു. അപ്പൊ അനുമോൾ സീരിയസ് ആയോ എന്നുള്ള തരത്തിൽ. അപ്പോ സംഭവം അനുമോൾ പിന്നെ പറയുന്നു, ചേട്ടാ ഞാനിപ്പോ സെറ്റിലായിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നു. ഇപ്പൊ കല്യാണത്തെ കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല, അതാണ് ഇതാണ് മറ്റേതാണെന്നൊക്കെ അനുമോൾ ഓരോ കാര്യങ്ങൾ പറയുന്നു. അനീഷ് ഇങ്ങനെ കുറച്ചു നേരം കേട്ടിരുന്നു. കേട്ടിരുന്നതിന് ശേഷം ഇത് പ്രാങ്ക് അല്ലേ എന്നുള്ള തരത്തിൽ അനുമോൾ ഓരോന്ന് ചോദിക്കുന്നു. അനീഷ് ഒന്നും മിണ്ടുന്നില്ല. കുറച്ചു കഴിഞ്ഞ് അനീഷ് അങ്ങ് എഴുന്നേറ്റ് പോവുകയായിരുന്നു. അപ്പൊ അനുമോൾ ഇങ്ങനെ നോക്കുന്നു. അപ്പൊ അനുമോൾ ഇങ്ങനെ സ്വയം പറയുകയാണ്, അതായത് കളി കാര്യമായോ എന്നുള്ള തരത്തിൽ അനുമോൾ ഇങ്ങനെ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ അനീഷ് എന്താണ് മനസ്സിൽ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അനീഷ് ഒന്നും മിണ്ടുന്നില്ല. അനീഷ് അങ്ങ് എഴുന്നേറ്റ് പോയി കുടിച്ച ചായക്കപ്പ് പോയി കഴുകി വെച്ചു. എന്നിട്ട് അനീഷ് നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ശരിക്കും ഇതിന് അനുമോൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്, എന്താണ് ഇപ്പൊ പെട്ടെന്ന് നടന്നത്. അല്ലെങ്കിൽ നമുക്കറിയാം അനുമോള് അനീഷിന്റെ പിറകെ നടന്ന് ഓരോന്ന് കാണിച്ചതൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇത് റിയൽ ആണോ അതോ ഇനി ഡ്രാമയാണോ അതോ ഇനി എന്തെങ്കിലും തരത്തിലുള്ള പ്രാങ്ക് ആണോ എന്നുള്ളതൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തായാലും ലൈവിലിപ്പോ അനീഷ് ഈ ഒരു തരത്തിൽ എന്താ പിണങ്ങിപ്പോകുന്ന കണക്ക് ഇങ്ങനെ എഴുന്നേറ്റ് പോയിട്ടുണ്ട്. അനുമോളാകപ്പാടെ ഇങ്ങനെ കൺഫ്യൂസ് ഇരുന്ന് ആതിരയെ വിളിച്ചുകൊണ്ട് ഈ കാര്യം പറയുന്നുണ്ട്, ഇങ്ങനെയാണ് സംഭവം എന്നൊക്കെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ ഇരുന്നുകൊണ്ട് കാര്യം പറയുന്നുണ്ട്, ആരുടെ പറയല്ലേ ഇങ്ങനെയാണ് സംഭവം എന്നൊക്കെ. എന്തായാലും ഇത് മുന്നോട്ട് എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.